പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. കൂട്ടുകാരെ, Rajesh Vadakkencherry യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ സ്വാതി ജംഗ്ഷനിലാണ്. സ്വാതി ജംഗ്ഷന്റെ തൊട്ടടുത്തുള്ള ഒരു മനോഹരമായ സ്ഥലത്താണ് വീഴ്മലയുടെ താഴ്വാരം. എന്തായാലും ഇവിടെ ഒരു ബ്രാഹ്മിൻസ് കഫേ എന്നൊരു ഹോട്ടലുണ്ട്. ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നേക്കുന്നത്, Uchayoonu കഴിക്കാൻ വേണ്ടി വന്നേക്കുന്നത് Vegitarian ഊണാണ്. എന്താണ് അവിടുത്തെ രുചിക്കൂട്ടുകളെന്നൊക്കെ നമുക്ക് നോക്കാം, വരൂ. പേരെന്താണ്?
പേര് പ്രദീപ്.
പ്രദീപ് അല്ലേ? അപ്പൊ ഞാനിവിടെ Uchayoonu കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്.
ആ
Vegitarian ഊണ് നല്ല ഗംഭീര ഊണാണെന്നാണ് നമ്മളെ പരിചയപ്പെടുത്തിയ മാഷ് പറഞ്ഞത്.
ആ അതെ.
ഊണിന് എന്തൊക്കെയാണ് ഉള്ളത്?
ഊണിന് നമുക്ക് വന്നിട്ട് ഒരു കൂട്ട് ഉപ്പേരി, മാങ്ങാച്ചാറുണ്ടാവും, പിന്നെ രസം, സാമ്പാർ, മോര്, അങ്ങനെയുള്ള എല്ലാ ഐറ്റം, മുളക് വറുത്തത്, പപ്പടം, ഇതെല്ലാം കൂടി.
ആ ആ ആ ആ ആ പായസമൊക്കെ ഉണ്ടാവും.
പായസം ഓർഡറുള്ള ദിവസങ്ങളിലൊക്കെ മുക്കാലും പായസം ഉണ്ടാവും.
ആ, അപ്പൊ ഊണിന് എത്ര രൂപയാണ് ചാർജ് ചെയ്യുന്നത്?
ഊണിന് 70 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. നമ്മൾ പാർസലിന് 80 രൂപയും ചാർജ്.
പാർസൽ 80 രൂപ. ഇപ്പൊ Vegitarian ഊണ് കിടിലൻ ഊണാണെന്നാണ് പറഞ്ഞത്. എന്തായാലും കഴിച്ചു നോക്കാം.
ആ കഴിച്ചു.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ?
പിന്നെ നമുക്ക് രാവിലെ സേവ, ഇടിയപ്പം, പിന്നെ പൂരി മസാല, പിന്നെ റോസ്റ്റിൽ എല്ലാ ഐറ്റവും ഉണ്ട്.
ആ ആ ആ
Masala roast, onion roast, onion uttapam, അങ്ങനെയുള്ള എല്ലാ ഐറ്റവും ഉണ്ട്.
ആ ആ നൈറ്റോ?
നൈറ്റ് ചപ്പാത്തി, പൊറോട്ട അതൊക്കെ ഉണ്ട്.
ആ, എല്ലാം Vegitarian.
പിന്നെ എല്ലാം Vegitarian മാത്രമേ ഉള്ളൂ.
ആ, അപ്പോൾ എല്ലാ ദിവസവും ഉണ്ടോ പരിപാടി?
ചപ്പാത്തി പൊറോട്ടയ്ക്ക് വെജ് കുറുമ, കുറുമ ഐറ്റംസ് ഓരോ ദിവസവും ഓരോ കുറുമയായിരിക്കും.
ആ ആ ആ എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്. സൺഡേ വന്നിട്ട് ലഞ്ചോട് കൂടി നിർത്തും, നൈറ്റില്ല.
നിർത്തും. ആ, ഓക്കെ ഓക്കെ.
ബാക്കി എല്ലാ ദിവസവും.
എന്തായാലും ഭക്ഷണം പിന്നെ ഓർഡറിന്റെ കാര്യം എന്തോ പറയണ്ടായിരുന്നു.
ഓക്കെ. ഓർഡർ, കല്യാണ ഓർഡറുകൾ, നമ്മളെ നിശ്ചയം, അങ്ങനെയുള്ള എല്ലാ ഓർഡറുകളും സ്വീകരിക്കുന്നതാണ്.
ആ ആ ഓക്കെ, എന്തായാലും ഞാൻ നമ്പർ താഴത്ത് കൊടുക്കാം.
ഓക്കെ.
ഓക്കെ. അപ്പൊ സുഹൃത്തുക്കളെ, ഒരു കൂട്ടുകറിയുണ്ട്, ഒരു ഉപ്പേരിയുണ്ട്, ഒരു അച്ചാറുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ഒരു വറ്റൽമുളകുണ്ട്, സാമ്പാർ, പിന്നെ രസവും മോരും വരും, ഇതേ പായസമുണ്ട്. നല്ല പൊന്നിയരി കേട്ടാ, പൊന്നിയരിയാണ്, നല്ല അടിപൊളി പൊന്നിയരിയാണ്. അപ്പോൾ ഈ ഊണിന് 70 രൂപയാണ് ഈടാക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഫുഡൊന്ന് കഴിച്ച് ഞാൻ ടേസ്റ്റ് പറയാം. സാമ്പാർ കൂട്ടിയിട്ട്, സാമ്പാർ നല്ല തിക്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, നല്ലൊരു മണവും ഉണ്ട്. നല്ല കായവും എല്ലാം കൂടി ഒരു കിടിലൻ സാമ്പാർ. മുളക് സൂപ്പർ. അച്ചാറ് അന്നാന്നിടുന്നതാ.
സാമ്പാർ കുറച്ചുകൂടി കേട്ടോ. സാമ്പാർ കിടിലുണ്ട് കേട്ടോ, അടിപൊളി. അപ്പൊ ഇവര് ഇതോടൊപ്പം തന്നെ ഇവിടെ സ്വന്തമായിട്ട് ഒരു സ്വീറ്റ്സ്, ലഡു, മൈസൂർ പാ, ജിലേബിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. രസം രസം ഒഴിച്ചു, നല്ല നല്ല രസമുണ്ട്. രസം നല്ല രസം. നല്ല മോര്. ആ കുറച്ചുകൂടി ഒഴിച്ചോ. ഓക്കെ, മോരിന് മസാല അരച്ചിട്ടാണ് കേട്ടോ ഇട്ടേക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്.
പുട്ട്, പൂരി, റോസ്റ്റ്, വൈകുന്നേരം റോസ്റ്റ്, ചപ്പാത്തി.
പായസം, ഗോതമ്പ് പായസം നല്ല ടേസ്റ്റാണ്.
ഞായറാഴ്ച മാത്രം. ഞായറാഴ്ച മാത്രം ഉച്ച.
അപ്പൊ കൂട്ടുകാരെ, ഇത്രയേ ഉള്ളൂ വീഡിയോ. നല്ല ഫുഡാണ് കേട്ടോ. നല്ല ഊണ്, കിടിലൻ Vegitarian ഊണ്, പൊന്നിയരി ചോറിൽ കിടിലൻ ഊണ്, ഒന്നും പറയാനില്ല. അതുപോലെ ഒരുപാട് വിഭവങ്ങൾ ചേട്ടൻ പറഞ്ഞ പോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ. ഇത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ സ്വാതി ജംഗ്ഷനിലാണ്. പാലക്കാട് നിന്ന് വരുമെന്ന് വെച്ചാൽ സിഗ്നലിന്റെ, സ്വാതി ജംഗ്ഷൻ സിഗ്നലിന്റെ ലെഫ്റ്റ് സൈഡിൽ, തൊട്ട് ലെഫ്റ്റ് സൈഡ്. തൃശ്ശൂരിൽ നിന്ന് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, വടക്കഞ്ചേരി ഭാഗത്തു നിന്ന് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡായിട്ട് വരും ഹോട്ടൽ. എന്തായാലും വരിക, ആസ്വദിക്കുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ, Rajesh Vadakkencherry.